ഈ ലോക നേതാക്കളുടെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ലോകം വലിയ വിപത്തിലേക്ക് അല്ലെങ്കിൽ നാശത്തിലേക്ക് പോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നിസ്സാര കാര്യമല്ല അത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വന്നപ്പോൾ വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഇന്ത്യക്ക്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂട്ടുകാരൻ, ഫ്രണ്ടാണ്. അത്ര അടുപ്പമുണ്ടായിരുന്നു അമേരിക്കയും ട്രംപ് ആയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്. ഇപ്പോൾ ആ നിലപാടൊക്കെ മാറി. പുള്ളിക്ക് തോന്നിയ മാതിരി സംസാരിക്കാൻ നിലപാടില്ല. പല രാജ്യങ്ങൾക്ക് നികുതി കൂട്ടി, അതുപോലെ ഇന്ത്യക്ക് നികുതി കൂട്ടാൻ വേണ്ടിയിട്ട് നികുതി കൂട്ടി, ഇന്ത്യക്കും കൂട്ടി. ഇപ്പം കണ്ടില്ലേ, സ്റ്റീലിനും അലൂമിനിയത്തിനൊക്കെ നികുതി കൂട്ടിയ കണ്ടില്ലേ, അമിതമായി നികുതി കൂട്ടിയേക്കുക. ഇന്ത്യയായിട്ട് അത്ര അടുത്ത് നിന്നിട്ടും പുള്ളിക്കൊരു സിമ്പതിയൊന്നും ഇന്ത്യയോടൊന്നുമില്ല. അപ്പോൾ തോന്നിയ മാതിരി കാര്യങ്ങൾ സംസാരിക്കുക, പറയുക ഒക്കെയാണ്. ഓരോ രാജ്യത്ത് നിന്നിട്ട് അവരുടെ കൂടെ കൂടാ, എന്നിട്ട് വേറെ രാജ്യത്തിനോട് എതിര് പറയുക, ഇങ്ങനെയുള്ള ഓരോ നിലപാട്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഈ തവണ സ്ഥാനമേറ്റപ്പോൾ എല്ലാവരും വിചാരിച്ചത് ചിലപ്പോൾ ഒരു നോബൽ സമ്മാനം ഇദ്ദേഹം നേടാൻ കാരണമാവും. കാരണം പാലസ്തീനിലൊക്കെ യുദ്ധം നിർത്താൻ വേണ്ടി പലതും ചെയ്യും എന്നൊക്കെ പുള്ളി അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെയാണ്. പുള്ളി ഇപ്പോൾ തോന്നിയ മാതിരി അവിടെ പോകും, ഇവിടെ പോവും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളായി, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളായി മാറി. ഉക്രൈനിൽ പ്രശ്നം, ഉക്രൈനിൽ zlevanski അവിടുത്തെ പ്രസിഡൻറ്റ്, ഉക്രൈൻ്റെ പ്രസിഡൻറ്റ് ഒരു നാറ്റോയിൽ അംഗത്വം എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് മറ്റേ റഷ്യയായിട്ട് പ്രശ്നം ഉണ്ടാക്കി. അവിടുത്തെ ആളുകളൊക്കെ ഇപ്പോൾ റഷ്യ ഒരുപാട് ആൾക്കാരെ കൊന്നൊടുക്കി. റഷ്യയിലും കുറേ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു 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 നല്ല രീതിയിലുള്ളൊരു തീരുമാനങ്ങൾ എടുക്കാതെ, ഒരു രാജ്യത്തിൻ്റെ തലവനായിട്ടിരുന്നിട്ട് ഈ നല്ല തീരുമാനങ്ങൾ എടുക്കാതെ, ബുദ്ധിപൂർവ്വമുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുമ്പോൾ ആ രാജ്യത്ത് ജനങ്ങൾ കഷ്ടപ്പെടാണ്. അവിടുത്തെ എത്ര ആൾക്കാർ മരണപ്പെട്ടു. ഇപ്പോൾ ആ ഉക്രൈൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു രാജ്യമായിരുന്നു. ആ രാജ്യം ഇപ്പോൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റഷ്യ അവിടെ ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ റഷ്യയുടെ പല സ്ഥലങ്ങളിലും പട്ടാള കേന്ദ്രങ്ങളിലൊക്കെ ഈ ഉക്രൈൻ പോയി ഇപ്പോൾ എന്തൊക്കെ അവിടെ ഡ്രോണുകളൊക്കെ വെച്ചിട്ട് അവിടെ ചെന്നിട്ട് നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പകരം കിട്ടും റഷ്യ. അതെങ്ങനെ പകരം കിട്ടുമെന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെ വരുമ്പോൾ പിന്നെ വീണ്ടും യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായമാണ് ഉക്രൈനുള്ളത്. അവരെല്ലാവരും കൂടി റഷ്യക്കെതിരെ നീങ്ങും, റഷ്യ ഇവർക്കെതിരെ നീങ്ങും. അപ്പോൾ ആ രാജ്യങ്ങളിൽ മൊത്തം ഒരു അലിഗേഷൻ പ്രശ്നമായി. യുദ്ധം വന്ന് വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഇന്ത്യനും ബാധിക്കും. കാരണം നമ്മൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ അവിടെ യുദ്ധം ഉണ്ടാകുമ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ കയറില്ല. പിന്നെ അവിടുന്ന് കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ ഈ യൂറോപ്പ് വഴിയൊക്കെ കപ്പൽ വഴിയാണ് നമ്മൾ പെട്രോൾ കൊണ്ടുവരുന്നത്. ഇതിനൊക്കെ തടസ്സം വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് എല്ലാത്തിനും അമിതമായ വില കൂടും. നമുക്ക് സാമ്പത്തികം നമ്മുടെ തകരും. യുദ്ധത്തിൽ നമ്മൾ പെട്ടില്ലെങ്കിലും ഇവിടെ നമ്മൾ സാമ്പത്തികമായി തകരും. ആ തകർന്നു കഴിയുമ്പോൾ ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്, നമുക്ക് ഭക്ഷണത്തിന് ദൗർബല്യം നേരിടും, എല്ലാത്തിനും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ യുദ്ധം കൊണ്ട് ഇങ്ങനെയുള്ള വ്യാപകമായ യുദ്ധം വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം മൊത്തം നശിച്ചു പോവും. ആ രാജ്യങ്ങളെല്ലാം നശിച്ചു പോവും. പിന്നെ ഇത് പഴയ മാതിരി ആക്കണമെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലാ? ഒരു നിമിഷം കൊണ്ട് ചുട്ട് ചാമ്പലാക്കാൻ പറ്റിയ ആയുധങ്ങളാണ് ഈ രാജ്യങ്ങളുടെ കയ്യിലൊക്കെ ഇരിക്കുന്നത്. വർഷങ്ങളോളം കൊണ്ട് കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന ഒരു സാധനം ഈ നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ ബോംബുകളും മിസൈലുകളും കൊണ്ട് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കി കളയും. പിന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലാ പഴയ മാതിരി ആക്കാൻ പറ്റുന്നത്? അപ്പോൾ ഈ രാജ്യത്തിൻ്റെ തലവന്മാർ ഇതുപോലുള്ള ഈ കർശനകള വാശികളൊക്കെ വിട്ടിട്ട് ഇപ്പോൾ ഈ നാറ്റോയിലേക്ക് ഈ ഉക്രൈൻ ചേരേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ മറ്റേ ഇപ്പോൾ റഷ്യയായിട്ട് അടിച്ച് അവരുടെ കൂടെ കൂടിയിട്ടെന്താ കാര്യം? നാശനഷ്ടമല്ലേ ഉണ്ടാവണുള്ളൂ. അതൊക്കെ എന്ത് സമാധാനമാണ് ഇതും കൊണ്ടൊക്കെ ഉണ്ടാവുന്നത്? ഈ ലോകത്ത് മനുഷ്യൻ എത്ര ആൾ ജീവിക്കും? അപ്പോൾ ഉള്ള സമയം നല്ല സമാധാനമായിട്ടും അയൽ രാജ്യങ്ങളായിട്ട് സമാധാനമായിട്ട് മുന്നോട്ട് പോകും. പാകിസ്ഥാൻ എന്ത് ചെയ്തിട്ട് ഇപ്പോൾ ഇന്ത്യ ഒരിക്കലും അങ്ങോട്ടൊന്നും ചെല്ലുന്നില്ല. പാകിസ്ഥാൻ വരുന്നേരം നമ്മൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനല്ലേ നഷ്ടം, നമുക്ക് നഷ്ടമുണ്ട്. എന്നാലും വലിയ നഷ്ടം അവിടുത്തെ ജനങ്ങൾക്കാണ്. അവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെടാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിൽ തിരിച്ചടിക്കുന്നുണ്ട്. ശരിക്കും ഇഷ്ടംപോലെ ആൾക്കാരെ പാലസ്തീനിലും ഗസയിലെല്ലാം കൊന്നൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇസ്രയേലിന് സമാധാനമില്ല. വേറെ വഴിക്ക് അവർ വന്നിട്ട് ഇസ്രയേലിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനമില്ലല്ലോ. ഇസ്രയേലും പാലസ്തീനും നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നെങ്കിലോ ആ പാലസ്തീന് രാജ്യം കൊടുക്കുന്നു, ഇസ്രയേലായിട്ട് അപ്പോൾ തൊട്ട് ചേർന്നുള്ള രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുക, ജോലി ചെയ്യുക. ഇസ്രയേലിലും അതുപോലെ പാലസ്തീനിലെ കുട്ടികൾ തമ്മിൽ കളിക്കണം, കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകണം. അതൊക്കെ അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കേണ്ടത്. അത് ഈ രാജ്യത്തിൻ്റെ തലവന്മാരൊക്കെ സമാധാനം ആഗ്രഹിക്കുന്നില്ലേ? ഇവർക്കൊക്കെ ഈ പദവി കിട്ടി കഴിയുമ്പോൾ ലോകത്ത് സമാധാനം ഉണ്ടാക്കാനല്ല നോക്കേണ്ടത്. അതിന് ഇവരെല്ലാവരും ചേർന്ന് പരസ്പരം വാശി. അപ്പോൾ കയ്യിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്നുള്ള പോലെ നമ്മുടെ കയ്യിൽ കുറേ ആയുധങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ കഴിവുള്ള രാജ്യമാണെങ്കിൽ ആ മറ്റുള്ള രാജ്യങ്ങളെ നാശത്തിലേക്ക് നയിക്കുകയാണ്. അതുപോലെ ഈ കഴിവില്ലാത്ത രാജ്യം മറ്റവരോട് മുട്ടാനും പോകരുത്. വാശി, അങ്ങനെ വാശി ഉണ്ടായി മുട്ടാനും പോകരുത്. മുട്ടിക്കഴിഞ്ഞ് ഇവിടുത്തെ ജനങ്ങൾ മരണപ്പെടുകയാണ്, നിരപരാധികളായ ആളുകൾ മരണപ്പെടുന്നത്. അത് മനസ്സിലാക്കണ്ടേ ലോകത്ത്? ഈ ലോകത്ത് ഈ വലിയ ഇവരൊക്കെ തിരഞ്ഞെടുത്ത് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുത്തപ്പോൾ അമേരിക്കയാണ് ഏറ്റവും വലിയ സമ്പന്ന രാജ്യം എന്ന് നമ്മൾ പറയുന്നത്, കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ നേതാവ് എന്ത് ചെയ്യണം? എല്ലാവരും സമാധാനമായിട്ടിരിക്കണം, ഞാൻ സമാധാനത്തിന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയണം. പക്ഷേ അമേരിക്കയ്ക്ക് ആയുധം വിറ്റിട്ടാണ് അവിടെ രാജ്യം ഡെവലപ്പാവണമെന്ന് പറയുന്നു. പക്ഷേ അതിലൊന്നും കാര്യമില്ല, അതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. രാജ്യത്ത് സമ്പന്നരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകൾ തമ്മിൽ ഭയങ്കര അന്തരമുള്ള ഒരു ലോകമാണിത്. ഇപ്പം നമ്മൾ കിട്ടിയ സമയം കൊണ്ട് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റ് ആവാന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവം കോടാനുകോടി മനുഷ്യരിൽ ഒരാൾക്ക് പറ്റുന്നതാണ്. അപ്പോൾ അയാളെ കിട്ടിയ സമയം കൊണ്ട് എന്ത് ചെയ്യണം? ലോകത്ത് സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇതുപോലെ എല്ലാ രാജ്യത്തും ഉപദ്രവിച്ച് എല്ലാ രാജ്യങ്ങളുമായി പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കരുത്. യുദ്ധം എവിടെയുണ്ടോ അവിടെയൊക്കെ സമാധാന ദൂതുമായിട്ട് ചെന്ന് അവിടെയൊക്കെ സമാധാനം ഉണ്ടാക്കണം. അപ്പോഴാണ് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ വില ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ ഇതുപോലെ കിടന്ന് തോന്നിമാതിരി വർത്തമാനം പറഞ്ഞ് ഇതുപോലെ മറ്റുള്ള രാജ്യങ്ങൾക്ക് ആയുധം കൊടുത്ത് അവരെ കൊണ്ട് തല്ല് പിടിപ്പിച്ച് ഇതൊക്കെ ശാപം കിട്ടിയ ഒരു ഏർപ്പാടായി മാറും.
ഈ അവസ്ഥയിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമുക്ക് കിട്ടിയ പദവി വച്ചിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് ലോകത്തിൻ്റെ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി സംസാരിക്കൂ. നിങ്ങളുടെ ശബ്ദം ഉയരേണ്ടത് ശാന്തിയും സമാധാനത്തിനും വേണ്ടിയാണ്. അല്ലെങ്കിൽ ഹിറ്റ്ലറും മുസോളിനിയും സ്റ്റാലിനൊന്നും തമ്മിൽ നിങ്ങൾക്കൊരു വ്യത്യാസം വരുന്നില്ല. അവരും അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ കൊന്നൊടുക്കി. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ ഇതുപോലെ കൊന്നൊടുക്കുന്നു. അവരും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസം വരുന്നില്ല.